അപ്പൊ ദേ നമ്മുടെ സുരാജ് വെഞ്ഞാറമൂടും നമ്മുടെ അമ്മ ടീം അംഗങ്ങൾ എല്ലാവരും കൂടി ഒരു ദിവസം ഫ്ലൈറ്റിൽ ഒരു ട്രിപ്പ് പോകുന്നു പോവായിരുന്നു. എല്ലാരും കൂടി ഒരു അതെല്ലാവരും കണ്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും എല്ലാ അമ്മയിലെ എല്ലാ ആൾക്കാരും ഉണ്ടായിരുന്നു, എല്ലാ നടീ നടന്മാരും ഉണ്ടായിരുന്നു. അവരെല്ലാരും പിന്നെ ഫ്ലൈറ്റിൽ ഇങ്ങനെ ഒരു യാത്ര പോവായിരുന്നു. അന്നേരം സുരാജ് വെഞ്ഞാറമൂട് ചുമ്മാ പറഞ്ഞ ചുമ്മാ പറഞ്ഞൊരു കാര്യമാണ്, എന്താണ് നമ്മളെല്ലാവരും ഇപ്പൊ എയറിലാണ്, അമ്മ ടീം അംഗങ്ങൾ എല്ലാവരും ഇപ്പോൾ എയറിലാണ് എന്ന് പറയുന്നത്. അതിപ്പോ സത്യമായിരിക്കുകയാണ്. എല്ലാവരും ഒരാളെ എടുക്കുമ്പോ അടുത്ത ആൾ, അങ്ങനെ ഇപ്പൊ അമ്മയിലുള്ള എല്ലാവരും ഇപ്പൊ എയറിലാണുള്ളത്. ഇതൊന്ന് കണ്ടു നോക്കിയേ.
അമ്മയുടെ മെമ്പേഴ്സ് എല്ലാവരും ഏറിൽ നിൽക്കുകയാണ്.
ജ്യോത്സ്യനാണ്.
ഹായ് എവരിവൺ, എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്ന കഴിഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ സിദ്ദിഖിക്കയെ കുറിച്ചിട്ട്, കുറച്ച് രാജിവെക്കുന്ന കാര്യവും പിന്നെ അല്ലാതെ കുറച്ച് ഇഷ്യൂസ് ഒക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ജയസൂര്യയുടെ ഒരു പെട്ടെന്ന് ഞാൻ കേട്ട ഒരു വാർത്ത, അത് കേട്ട ഉടനെ തന്നെ ഞാൻ വന്ന് വീഡിയോ ചെയ്യുകയാണ്. കാര്യം എന്താ വെച്ചാൽ നമുക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റാത്ത ഓരോ കാര്യങ്ങൾ, അത് നമ്മൾ ഒരിക്കലും സ്വപ്നത്തിൽ പോലും കരുതാത്ത ഓരോ കാര്യങ്ങളാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മീനു മുനീർ എന്ന് പറയുന്ന ഒരു നടി രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പൊ അവര് പറയുന്നത് നമ്മുടെ പിന്നെ ജയസൂര്യയെ കുറിച്ചിട്ടുള്ള ഒരു ആരോപണവുമായിട്ടാണ് വന്നിരിക്കുന്നത്. ജയസൂര്യ പിന്നെ ദേ ഇങ്ങോട്ട് നോക്കി എന്ന് പറയുന്ന ഫിലിമില് അതിന്റെ ലൊക്കേഷനിൽ വെച്ച് സെക്രട്ടേറിയറ്റിൽ തിരുവനന്തപുരം അവിടെ വെച്ചിട്ട് പുള്ളിക്കാരൻ പിന്നെ ബാത്റൂമിലെങ്ങാണ്ട് ഇവര് പോയിട്ട് വന്ന സമയത്ത് നമ്മുടെ ജയസൂര്യ, ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റാത്ത നമ്മുടെ ജയസൂര്യ, ഞാൻ ഒരിക്കലും നമുക്ക് കുറച്ച് ആൾക്കാരുണ്ടല്ലോ നമ്മൾ സിനിമയില് ഒരു ഓരോ നല്ല നല്ല ഒരു ഇതിലോട് ഒരു ബഹുമാനത്തോടു കൂടി കാണുന്ന കുറെ ആൾക്കാരുണ്ട്. അപ്പൊ അതുപോലൊരു അതുപോലൊരു വ്യക്തിയാണ് നമ്മുടെ സിദ്ദിഖിക്കയും ജയസൂര്യ എന്ന് പറയുന്നത്. അപ്പൊ ജയസൂര്യ ആ സിനിമയിൽ ദേ ഇങ്ങോട്ട് നോക്കി എന്ന പടത്തിന്റെ ലൊക്കേഷനിൽ വെച്ചാണ് ഈ സംഭവം ഉണ്ടായത്. അപ്പൊ ഈ മീനു മുനീർ എന്ന് പറയുന്ന നടി പിന്നെ ബാത്റൂമിൽ പോയിട്ട് വരുമ്പോൾ ഇവർ ഈ ജയസൂര്യ പുറകെ വന്ന് കെട്ടിപ്പിടിക്കുക കെട്ടിപ്പിടിച്ചിട്ട് തിരിഞ്ഞു നോക്കിയപ്പോഴത്തേക്കും ചുണ്ടത്ത് അമർത്തി കിസ് ചെയ്തു എന്നാണ് അവർ പറയുന്നത്. അന്നേരം ഇവര് വേഗം തന്നെ ലൊക്കേഷനിലേക്ക് ഓടിക്കളഞ്ഞു. ഓടി വീണ്ടും വന്ന് അന്നേരം കുറച്ച് അങ്ങോട്ട് മാറി ഏതോ ഒരു തിരക്കില്ലാത്തൊരു സമയ സ്ഥലം എത്തിയപ്പോഴത്തേക്കും പുള്ളിക്കാരൻ ജയസൂര്യ ചോദിച്ചെന്ന്, ഞാൻ ചോദിക്കുന്നതിന് എസ് അല്ലെങ്കിൽ നോ അത് മാത്രം പറഞ്ഞാൽ മതി, വേറൊന്നും പറയരുത്, എസ് ഓർ നോ. എനിക്ക് ട്രിവാൻഡ്രത്ത് ഒരു ഫ്ലാറ്റ് ഉണ്ട്, അപ്പൊ അവിടെ എനിക്ക് താല്പര്യമുണ്ട്, നിങ്ങളപ്പൊ അതുകൊണ്ട് താല്പര്യം ഉണ്ടെങ്കിൽ വരും വരണം എന്ന് പറഞ്ഞപ്പോ ഈ പുള്ളിക്കാരി പറഞ്ഞത് നോ എന്ന് പറഞ്ഞു. അപ്പൊ ഈ സംഭവം ഉണ്ടായത് രണ്ടായിരത്തി പതിമൂന്ന് കാലഘട്ടത്തിൽ, പതിമൂന്നിലാണ് ഈ സംഭവം ഉണ്ടായെന്ന് പറയുന്നത്. പക്ഷെ അങ്ങനെ ഉണ്ടായ ഒരു വ്യക്തി എന്തിന് നമുക്ക് ചിലത് നമ്മൾ നല്ല നല്ല കാര്യങ്ങളാണെങ്കിലും ചീത്ത കാര്യങ്ങളാണെങ്കിലും ഓരോ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് വേണം കാര്യം പറയാനായിട്ട്. അപ്പൊ അതുപോലെ ഇവര് പറയുന്നത് രണ്ടായിരത്തി പതിമൂന്നിലുണ്ടായ സംഭവമാണ്. രണ്ടായിരത്തി പതിമൂന്നിലുണ്ടായ സംഭവം മോശമായിട്ട് അനുഭവം ഉണ്ടായി. പക്ഷെ രണ്ടായിരത്തി ഇരുപതില് അവര് തമ്മില് പിന്നെ ഹാപ്പി ആയിട്ട് നിൽക്കുന്ന ഒരു ഡി പി പ്രൊഫൈൽ പിക്ക് ഇട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതില് പ്രൊഫൈൽ പിക്ക് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കണം, രണ്ടായിരത്തി പതിമൂന്നിൽ ഈ സംഭവം നടന്നതാണ്. എന്നിട്ട് എന്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപതിൽ ഇങ്ങനെ ചെയ്തു? അതൊരു ഒരു മനസ്സിലാകാത്ത ഒരു നിഗൂഢമായ ഒരു സംഭവമാണ്. അതെന്താണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. കാര്യം രണ്ടായിരത്തി പതിമൂന്നിൽ അവർക്ക് ഇത്ര ശത്രുത ഉണ്ടായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപതില് എന്തിന്? പിന്നെ ബർത്ത്ഡേ വിഷസ് എന്തോ ഇട്ട് ഒരു ഏതോ ഒരു ഇതില് ഞാൻ പറയാം, പിന്നെ ഒരു ബർത്ത്ഡേ എന്തോ ബർത്ത്ഡേയുടെ എന്തോ ഒരു വിഷ് ചെയ്ത് ഇവര് പുള്ളിക്കാരി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതും രണ്ടായിരത്തി ഇരുപത് ആ ഒരു ടൈമിലാണ്. അപ്പൊ ഒന്ന് ആലോചിക്ക്, രണ്ടായിരത്തി പതിമൂന്നിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ട് പിന്നെ എന്തിനാണ് ഇത്രയും വർഷം എടുത്ത് ഇവര് ഇതാക്കാൻ? പിന്നെ ഇത് എന്താ എനിക്ക് തോന്നുന്നത്, ഇവര് ഇവരൊക്കെ ഈ നടിമാരെല്ലാം സ്വന്തം ഇഷ്ടപ്രകാരം ഇങ്ങനെ പത്തുനൂറ് തവണ പോയി കഴിഞ്ഞിട്ട് നമ്മുടെ ഷീലു എബ്രഹാം പറയുന്ന പോലെ സ്വന്തം ഇഷ്ടപ്രകാരം പത്തുനൂറ് തവണ പോയിട്ട് എന്നെ ബലാത്സംഗം ചെയ്തു എന്ന് പറയുന്നത് ശരിയല്ല, കേസുമായി എത്തുന്നത് പകപോക്കാൻ ആവരുതെന്ന് ശരിയല്ലേ അവര് പറയുന്നത്? കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഇവരെല്ലാത്തിനും വഴങ്ങി കൊടുത്തതിന് ശേഷം പിന്നെ ഒരു രണ്ട് മൂന്ന് വർഷം അല്ലെങ്കിൽ ഒരു മൂന്നാലഞ്ച് അല്ലെങ്കിൽ അഞ്ചാറ് വർഷം കഴിയുമ്പോ എന്നെ ബലാത്സംഗം ചെയ്തു എന്ന് പറയുന്നത് ശരിയാണോ? എന്ത് കാര്യമാണെങ്കിലും അപ്പൊ പ്രതികരിക്കണം, അതിലാണ് അവിടെയാണ് കാര്യം വരുന്നത്. ഇപ്പൊ എന്തായിക്കോട്ടെ ആരായിക്കോട്ടെ, ഇത് അന്നേരം ആ സമയത്ത് ആ സമയത്ത് പ്രതികരിക്കുന്നതിലാണ് കാര്യം. എന്റെ ഒരു പേഴ്സണൽ അഭിപ്രായമാണ്, അല്ലാതെ ഒരു അഞ്ചാറ് വർഷം കഴിഞ്ഞതിന് ശേഷം ഇത് പ്രതികരിച്ചിട്ട് കാര്യമുണ്ടോ? അതും ഞാൻ പറയുന്നത് ഇപ്പൊ എന്റെ പേഴ്സണൽ, ഈ വീഡിയോ ഫുൾ എന്റെ പേഴ്സണൽ അഭി അഭിപ്രായമാണ് പറയുന്നത്. കാര്യം നമ്മുടെ ഈ സിദ്ദിഖിക്ക ഇങ്ങനെ ഒരു ഈ പുള്ളിക്കാരിനോട് ഇങ്ങനെ ഒരു കാര്യം ചെയ്തു എന്ന് പറയുന്നു, അത് അന്നേരം ഇവര് പ്രതികരിച്ചില്ല. ഉം അന്നേരം ഇവര് പ്രതികരിച്ചില്ല, പോട്ടെ അത് പോട്ടെ. അത് ആ ആ വ്യക്തി പിന്നെ ഇറങ്ങി ഇത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ എത്ര പേരാ ഇതിന്റെ പുറകെ ഞങ്ങൾക്കും അനുഭവം ഉണ്ടായിട്ടുണ്ട് ഞങ്ങൾക്കും അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞ് ഓരോരുത്തർ വരുന്നത്. ഇവരെന്തുകൊണ്ട് ആ സമയം ആ സംഭവം നടക്കുന്ന സമയത്ത് ഇവര് പറയുന്നില്ല? അത് അത് ഒരു ക്വസ്റ്റ്യനാണ്. എന്തുകൊണ്ട് പറയുന്നില്ല? എല്ലാരും എന്താ പേടിച്ചു നിൽക്കുക? ഒരാൾ വരുമ്പോ ബാക്കിയുള്ളവരെല്ലാരും കൂടെ വന്ന് ഇതൊക്കെ. Meenu Muneer പറയുന്ന ഒരു ഇത് ഈ ഈ ജയസൂര്യയായിട്ടുള്ള ഒരു സംഭവം അത് ഒന്ന് കണ്ടു നോക്കേ.
അദ്ദേഹ ആ അദ്ദേഹമാണ് ആദ്യമേ നടത്തിയത്.
നടത്തിയെന്നാണോ താങ്കൾ പറയുന്നത്?
ആദ്യത്തെ വില്ലൻ പുള്ളിക്കാരനാണ്. ഇതേ ഇങ്ങോട്ട് നോക്കി എന്ന സിനിമ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ വെച്ചിട്ടാണ് ഈ ഷൂട്ടിംഗ് നടന്നത്. അപ്പോൾ ഞാൻ അവിടുത്തെ ടോയ്ലറ്റിൽ പോയിട്ട് വരുമ്പം എന്നെ പുറകിൽ നിന്ന് കയറി ഈ ജയസൂര്യ പെട്ടെന്ന് കയറി കെട്ടിപ്പിടിച്ചപ്പോൾ തിരിഞ്ഞിങ്ങനെ നോക്കിയപ്പോഴത്തേക്കും എൻ്റെ ചുണ്ടിലോട്ട് അമർത്തി ചുംബിച്ചു പുള്ളിക്കാരൻ. അതൊരിക്കലും അത് ശരിയായില്ല. ഞാൻ പിന്നെ പെട്ടെന്ന് പിടി പിടിവിട്ടിട്ട് ഓടിപ്പോരാ താഴെ താഴെ വന്നു. അപ്പം നമ്മുടെ ജഗതി ശ്രീകുമാർ ചേട്ടനും എല്ലാവരും എല്ലാ ആർട്ടിസ്റ്റും ആ ഗ്രൗണ്ടിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ജഗതി ചേട്ടൻ എന്ന് വെച്ചാൽ ഭയങ്കര he was very decent and was very genuine person he was. അപ്പോൾ എനിക്ക് ഭയങ്കര കംഫർട്ടായിരുന്നു ആ പുള്ളിക്കാരൻ്റെ അടുത്ത്. അപ്പോൾ ഞാൻ വിചാരിച്ചു പുള്ളിക്കാരൻ്റെ അടുത്ത് ഷെയർ ചെയ്താലോ ഇത് ചെയ്ത്, കാരണം എൻ്റെ ആദ്യത്തെ ഫിലിമാണ്, ഇത് ഇങ്ങനെയൊക്കെയാണോ ഫിലിം, നമുക്കങ്ങനെ തോന്നിയല്ലോ ഇതെന്താ സംഭവം അങ്ങനെ. ആ അപ്പോഴത്തേക്കും പുള്ളി എൻ്റെ പുറകെ ഓടി വന്നായിരുന്നു ജയസൂര്യ. എന്നിട്ട് വന്നിട്ട് പറഞ്ഞു, മീനു ഞാനൊരു കാര്യം ചോദിക്കും, എസ് ഓർ നോ എന്ന് മാത്രം പറഞ്ഞാൽ മതി. അപ്പോൾ ഞാൻ ചോദിച്ചു എന്തേ? അവർ പറഞ്ഞു, അതെ എനിക്ക് ഇവിടെ ട്രിവാൻഡ്രത്ത് ഫ്ലാറ്റുണ്ട്, എനിക്ക് മിനുവിനെ ഇൻട്രസ്റ്റഡ് ആണ്, താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് ഫ്ലാറ്റിൽ വെച്ച് കാണാം. ഞാൻ പറഞ്ഞു നോ, അത്രേ പറഞ്ഞു. അതിനുശേഷം വേറെ ഒന്നും ഉണ്ടായിട്ടില്ല.
ഇത് ഏത് വർഷമായിരുന്നു?
അങ്ങനെ ഈ ഇതേ ഇങ്ങോട്ട് നോക്കി എന്ന സിനിമ നടന്ന ആ സമയത്തായിരുന്നു ആദ്യത്തെ സിനിമ. അവിടെ വെച്ചായിരുന്നു, സെക്രട്ടേറിയറ്റിൽ വെച്ചാണ് ആദ്യത്തെ എനിക്ക് അനുഭവം ഉണ്ടായത്.
അതായത് ഈ പറഞ്ഞിരിക്കുന്ന ഈ ആറ് പേരുകളും ഈ പറഞ്ഞ പോലെ ഫിസിക്കൽ ആൻഡ് വെർബൽ അബ്യൂസ് നടത്തിയതിനൊരു പരാതിയായിട്ട് ഇനി കേസായിട്ട് മുന്നോട്ട് പോകാൻ.
ആ തീർച്ചയായിട്ടും അത് പരാതി കൊടുക്കണമല്ലോ, അതങ്ങനെ ശരിയല്ല. കാരണം ഞാൻ ഓൾറെഡി ഇത് റിയാക്ട് ചെയ്ത് അന്നാരും, കാരണം രേവതി പറഞ്ഞ പോലെ തന്നെ അന്ന് തേഞ്ഞു മാഞ്ഞു പോയാലേ ആരും ഇതിനെപ്പറ്റി അനങ്ങിയില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു സംഭവം നമ്മുടെ ന്യൂ ജനറേഷൻ ആണെങ്കിലും പുതിയ വരുന്ന കുട്ടികൾക്കൊക്കെ ഒരു അവസരം കൊടുക്കാനായിട്ട് തീർച്ചയായിട്ടും നമ്മളെപ്പോലുള്ളവർ, നമ്മൾക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിപ്പോയി, ബിറ്റർ എക്സ്പീരിയൻസ്, അതിന് മറ്റുള്ളവർക്ക് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഇത് നമ്മളെപ്പോലുള്ളവർ പ്രതികരിച്ചാൽ മാത്രമേ നമുക്ക് നല്ലൊരു നാ കേരളത്തിനെ സൃഷ്ടിക്കാൻ പറ്റുള്ളൂ. നല്ലൊരു മലയാളം ഫീൽഡ് ഇന്നിപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മലയാളം ഫീൽഡ് ഭയങ്കര ഡ്രഗ്സാണ് അല്ലേ? ഒരു നല്ലൊരു ഒന്നും നമുക്ക് കാണാൻ കഴിയുന്നില്ലല്ലോ. അപ്പോൾ നല്ലൊരു ഇതിനു വേണ്ടി മാത്രമാണ് ഞാൻ ഇങ്ങനെയുള്ളവരൊക്കെ.
ഇതിപ്പോൾ ഈ ഫേസ്ബുക്ക് കുറിപ്പ് വന്നതിന് ശേഷം ആരെങ്കിലും ഏതെങ്കിലും രീതിയിൽ ഏഹ്, വിളിക്കുകയോ ആ, സ്വാധീനിക്കുകയോ മാറ്റണം അങ്ങനെ എന്തെങ്കിലും ആവശ്യപ്പെടുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഞാൻ ഇന്നലെ ലേറ്റായിട്ടാണ് കിടന്നത്, അപ്പോൾ ഫോണൊക്കെ സൈലൻ്റ് ആക്കിയിട്ടാണ് കിടന്നത്.
ഉം ഉം.
എന്നിട്ടിപ്പോൾ ഞാൻ ഏഷ്യാനെറ്റ് വിളിച്ചപ്പോഴാണ് ഞാൻ എഴുന്നേറ്റത് തന്നെ. അത് വേറൊരു ഫോൺ കോളാണ്, ഫേസ്ബുക്കിലിട്ട് അത് സൈലൻ്റ് ആക്കാൻ മറന്നുപോയി.
ഉം ഉം ഉം.
അല്ലെ ഇപ്പോൾ അപ്പം അങ്ങനെയാണ് അതിലെ നിങ്ങളൊക്കെ വിളിച്ചതെന്ന് തോന്നുന്നു.
അന്ന് അന്ന് പോലീസിൽ പരാതി നൽകിയിരുന്നില്ലല്ലേ?
ഇല്ല, പോലീസിലൊന്നും പോയില്ല അന്ന്.
ഇന്ന് ഇനി പോകാൻ തീരുമാനിച്ചു, പരാതി കൊടുക്കാൻ തന്നെയാണ്.
ആ ഇനി പോകും, തീർച്ചയായിട്ടും പരാതി കൊടുക്കും.
ഈ ആറു പേർക്കെതിരെയും പരാതി കൊടുക്കും.
ആറ് പേർക്കെതിരെയും കൊടുക്കും. കാരണം ഇനി അവർ ഒരിക്കലും അവരെ കണ്ട് ഇനിയുള്ളവരും ഇങ്ങനെ ഒരു ഇതൊരു വലിയ പ്രശ്നമാണെന്ന് അവരറിയണം. അവർക്കെല്ലാവർക്കും ഒരു പാഠവും കൂടെ ആകട്ടെ. ഇനി ഇങ്ങനൊരു സംഭവം നമ്മുടെ കേരള ഫിലിം ഫീൽഡ് എന്നല്ല, ഒരു ഫീൽഡും നടക്കരുത്. ഒരു പെണ്ണ് കംപ്ലൈൻറ്റ് കൊടുത്താൽ തീർച്ചയായിട്ടും എല്ലാവർക്കും പണി കിട്ടും എന്നുള്ളത് തിരിച്ചറിയണം കൊണ്ട് വേണം. കാരണം ഞാനും ഒരു മോളുടെ അമ്മയാണ്, അതുകൊണ്ട്.
അപ്പൊ എന്തായാലും നമ്മുടെ ഈ നടി പറഞ്ഞു കേട്ടില്ലേ, ജയസൂര്യയിൽ നിന്ന് നമുക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റാത്ത ഒരു കാര്യം. നമ്മൾ ഈ പഴയ ആൾക്കാരൊക്കെ ആണെങ്കിൽ സിദ്ദിഖ് അങ്ങനെയുള്ളവരൊക്കെ ആണെങ്കിൽ പോട്ടെന്ന് വെക്കാം. ഇത് എന്ന് പറയുന്ന ഒരു നല്ലൊരു ഭാര്യയുള്ള ഒരു വ്യക്തിയാണ് നമ്മുടെ ഈ ഭാര്യ ഉണ്ടായിട്ടും വലിയ കാര്യമൊന്നുമില്ല, അത് വേറൊരു കാര്യമാണ്. പക്ഷേ എന്നാലും നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു നടനായിരുന്നു, ഒരു നല്ല നടനായിരുന്നു. പുള്ളിയെ കുറിച്ച് കേൾക്കണം. പക്ഷെ ഇങ്ങനെ സിനിമാ ലോകം ഇങ്ങനെ ആയി പോയോ എന്ന്, ഇതിന്റെ പുറകിൽ ഇങ്ങനെ ഇത്രയും പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ ഇപ്പോഴാണ് അറിയുന്നത്. നേരത്തെയൊക്കെ പണ്ടൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് ഒരുപാട് ഇങ്ങനെ ഒരുപാടുണ്ട് ഇങ്ങനത്തെ വൃത്തികെട്ട രീതിയിൽ ആൾക്കാർക്ക് വഴങ്ങി കൊടുക്കേണ്ടി വരും നല്ലൊരു പൊസിഷനിലെത്താൻ എന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഒരു കഥകൾ മാത്രമായിട്ടായിരുന്നു നമ്മൾ വിചാരിച്ചിരുന്നത്. പക്ഷേ ഇപ്പോഴാണ് മനസ്സിലായത് അവിടെ അതുണ്ടെങ്കിലേ കാര്യങ്ങൾ നടക്കത്തുള്ളൂ എന്നുള്ളത്. അത്രയും ഈ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ശരിക്കും പറഞ്ഞ സിനിമ സിനിമയുടെ മറവിൽ നടക്കുന്നത് ഒരു വലിയൊരു പിന്നെ എന്താ എന്താണ് അതിന് പറയുന്നത്, ഇത്രയും വലിയ ലൈംഗിക ചൂഷണമാണെന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇനി ഒരുപാട് നടീനടന്മാർ ഇനി വരാനുണ്ട് നമ്മുടെ സിനിമയിലേക്ക്. അപ്പം നമുക്ക് എന്താണ് അഭിനയിക്കുന്നതിലല്ല കാര്യം, അവിടെ അഭിനയിക്കുന്നതിനേക്കാളും വലുത് ഒന്ന് വഴങ്ങിക്കൊടുക്കുന്നതിലാണെന്ന് ഇപ്പോഴാണ് മനസ്സിലായ കാര്യം. ഓരോ ഇപ്പൊ ഇപ്പൊ ഉള്ള ഈ പുതിയ പുതിയ നടീ നടികൾ ചെറിയ ഒരു രീതിയിൽ തന്നെ വരുന്ന ഓരോ ആൾക്കാർ വലിയ വലിയ വേഷങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാത്തിനും നിന്ന് കൊടുക്കണമല്ലോ എന്ന് ആലോചിക്കുമ്പോഴുള്ള ഒരു ഇതാ കാര്യം എന്താന്ന് വെച്ചാൽ ഒരുപാട് അഭിനയിക്കുന്ന കഴിവിൽ ഇവിടെ പ്രാധാന്യമില്ല. അതാണ് എനിക്ക് തോന്നുന്നത്. അഭിനയം എന്നുള്ള ഒരു കല, അത് അതിനൊരു പ്രാധാന്യമില്ല. അതിന് മുന്നേ തന്നെ ഇവരിൽ ഇവരിലെ ഒക്കെ ഒരു സംതൃപ്തി നോക്കിയതിന് ശേഷം അഭിനയിക്കാൻ അറിയത്തില്ലെങ്കിലും ചെറിയ റോളുകളൊക്കെ കൊടുത്ത് അവരെ മുന്നോട്ട് കൊണ്ടുപോകും. അതാണ് ഇവിടുത്തെ ലോകം, സിനിമാ ലോകം എന്ന് പറയുന്നത്. എന്നാലും എന്റെ പൊന്നളിയ ഒരു രക്ഷയില്ല. എന്തൊക്കെയാണ് ഈ അമ്മയിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്? അമ്മ എന്ന് പറയുന്ന പേര് ഇപ്പൊ ഇതിന് യോജിച്ചതല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാര്യം അമ്മ എന്ന് പറയുമ്പം അതിനൊരുപാട് പവിത്രതയുണ്ട്. അപ്പൊ ആ ഒരു ഇതെന്ന് പറയുന്ന ഒരിക്കലും ഈ അമ്മ എന്ന് പറയുന്ന സംഘടനയ്ക്ക് ആ ഒരു പേര് തന്നെ വേണ്ട. അത് അതാണ് ഇപ്പം കാര്യം. ആ ഒരു പേര് മാറ്റണം. കാര്യം നമ്മൾ ഈ ഇങ്ങനെയുള്ള ഓരോ പ്രശ്നങ്ങൾ, അതും ഒരു സ്ത്രീയുടെ മേലിൽ, എന്നിട്ട് അമ്മയെന്ന് പേര് വിട്ട് സ്ത്രീ സ്ത്രീകളെ ഇങ്ങനെ പിന്നെ പീഡിപ്പിക്കുകയും അടിക്കുകയും തൊഴിക്കുകയും ബലാത്സംഗം ചെയ്യുകയും ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്ന ഒരു പിന്നെ ലോകം, സിനിമാ ലോകത്തിന് ആ ഒരു പേര് അമ്മയെന്ന് പറയുന്ന നല്ലൊരു പേര് കൊണ്ടിടേണ്ട ഒരു ആവശ്യമില്ല. അതിന് വേറെ എന്തെങ്കിലും പേരുകളായിരിക്കും ഈ ഒരു സംഘടനയ്ക്ക് വേണ്ടതെന്ന് ഞാൻ പറയുന്നത്. അപ്പൊ നമ്മുടെ ജയസൂര്യ ചങ്കൂറ്റത്തോടെ മുന്നോട്ട് വന്നിരിക്കുകയാണ്. ജയസൂര്യയുടെ വാക്കുകൾ നമുക്ക് ഇനി കേൾക്കാം. കാര്യം നമ്മൾ ഇത്രയും നേരം കേട്ടത് മീനു മുരളി പറയുന്ന കാര്യങ്ങളാണ്. അത് മാത്രം നമുക്ക് പോരല്ലോ. നമ്മുടെ ജയസൂര്യ എന്താണ് അദ്ദേഹത്തിന് പറയാനുള്ളതെന്ന് കേൾക്കണ്ടേ. അപ്പൊ അദ്ദേഹം പറയുന്ന ഒരു കാര്യം, വലിയൊരു പ്രോജക്റ്റ് ചെയ്യുന്ന തിരക്കിലാണ്, അതുകൊണ്ട് ഇതുപോലുള്ള വ്യാജ പ്രസ്താവനകൾക്ക് പ്രതികരിക്കാൻ സമയമില്ല. അദ്ദേഹം എന്തോ ഒരു വലിയ പ്രോജക്റ്റിലാണ്, അതുകൊണ്ട് പുള്ളിക്കാരന് വേറെ ഒന്നിനും സമയമില്ല, ഇതുപോലുള്ള വ്യാജ വാർത്തകൾക്ക് പ്രതികരിക്കാൻ സമയമില്ലെന്നാ പറയുന്നത്. അപ്പൊ തെറ്റ് ചെയ്തിട്ട് പുള്ളിക്കാരൻ പറയുന്നത് തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് തെളിഞ്ഞാൽ എന്ത് ശിക്ഷയും സ്വീകരിക്കാൻ ജയസൂര്യ തയ്യാറാണ്. അത് തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് തെളിയണം, എന്നാൽ മാത്രം. പിന്നെ തെളിയിക്കാൻ പറ്റാതെ വന്നാൽ തിരിച്ചു കേസ് കൊടുക്കാനും പുള്ളിക്കാരൻ തയ്യാറാണ്. തെളിയിക്കാതെ വന്നാൽ തിരിച്ചു കേസും കൊടുക്കും. പിന്നെ നിരപരാധികൾക്കൊപ്പം കൂടാം ജയസൂര്യ എന്ന് എന്നാണ് പറയുന്നത്. അപ്പൊ എന്തായാലും ഇത് തെറ്റാണോ ശരിയാണോ നിരപരാധിയാണോ അല്ലയോ എന്ന് നമുക്കൊന്നും അറിയത്തില്ല. എന്തായാലും ജയസൂര്യ ഇങ്ങനെ ചങ്കൂറ്റത്തോടെ വന്ന് പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ തിരക്കുകൾ മാറിയിട്ട് ഇതിനെതിരെ പ്രതികരിക്കും. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. എന്താ ഇനി ആരുടെ ഭാഗത്താണ് തെറ്റ് ആരുടെ ഭാഗത്താണ് ശരിയെന്ന് അറിയത്തില്ല. ആ കാര്യം ഈ മീനു മുരളിയുടെ കയ്യിൽ എന്തെങ്കിലും തെളിവുള്ളത് കൊണ്ടായിരിക്കാം പുള്ളിക്കാരി അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത്. ജയസൂര്യക്കും എന്തെങ്കിലും ഒരു ഇതുള്ളത് കൊണ്ടായിരിക്കാം ജയസൂര്യ സ്ട്രോങ് ആയിട്ടിരിക്കുന്നത്. പക്ഷെ എന്താണ് സംഭവം എന്ന് നമുക്ക് ഇതുവരെ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. എന്തായാലും കാത്തിരുന്ന് കാണാം. അതുവരെ ബൈ ബൈ.